എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഞാനൊരു കോൺഫറൻസ് അറ്റൻഡ് ചെയ്ത സംഭവം ഓർക്കുകയാണ്. അവിടെ ആ കോൺഫറൻസിൽ രണ്ട് വ്യക്തികൾ, ഏകദേശം ഒരു നൂറ് പേരോളം വരുന്ന ഡെലിഗേറ്റ്സിന് അവർ പ്രസന്റ് ചെയ്തു അവരുടെ ടോപ്പിക്സ്. ഒരാൾ വളരെ ആനിമേറ്റഡായി, വളരെ ഇൻവോൾവായിട്ട് ആ വിഷയം പ്രസന്റ് ചെയ്തു. രണ്ടാമത്തെ ആൾ ആ പുൾപിറ്റിൽ നിന്നുകൊണ്ട് സബ്ജക്റ്റ് വളരെ നന്നായി പ്രസന്റ് ചെയ്തു. ഇതിൽ ആനിമേറ്റഡായി ഒരു ആ സബ്ജക്റ്റിനെ സ്റ്റേജിൽ അല്ലെങ്കിൽ പുൾപിറ്റിൽ നിന്ന് മാത്രം പറയാതെ ആ ഡെലിഗേറ്റ്സിന്റെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് ആ വിഷയം പ്രസന്റ് ചെയ്ത ആ വ്യക്തിയെ ആ ടീം വളരെ ഹാർദവമായി സ്വീകരിച്ചു. മറ്റേ വ്യക്തി സബ്ജക്റ്റ് നന്നായിട്ട് പ്രസന്റ് ചെയ്തെങ്കിലും അദ്ദേഹത്തിനൊരു തണുപ്പൻ പ്രതികരണമാണ് ലഭിച്ചത്. ഇവിടെ ഞാനൊരു കാര്യം വളരെ ശ്രദ്ധേയമായി നിരീക്ഷിച്ചത്, നമുക്ക് എന്ത് അറിയാം എന്നുള്ളതല്ല, അറിയാവുന്നത് എങ്ങനെ പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നമ്മുടെ വാക്കുകൾ എപ്രകാരമാണ് മറ്റൊരു വ്യക്തിയെ സ്വാധീനിക്കുന്നതെന്ന് നാം ശ്രദ്ധിക്കണം. നമുക്ക് ധാരാളം അറിയാമെന്ന് പറഞ്ഞതുകൊണ്ടോ മറ്റ് ഗ്രാഹ്യമുണ്ട്, ലോകപരമായ ജ്ഞാനമുണ്ട് എന്ന് പറഞ്ഞിട്ടും മറ്റൊരു വ്യക്തിയെ നമ്മുടെ സംസാരത്തിലൂടെ വാക്കുകളിലൂടെ നമുക്ക് സ്വാധീനിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ അറിവ് കൊണ്ട് എന്തർത്ഥം? അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ നാം ഇടപെടുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നത്, അവരെ ആശ്വസിപ്പിക്കുന്നത്, അവർക്ക് നിർദ്ദേശം നൽകുന്നത്, അവരുടെ ഒരു പ്രശ്നത്തിൽ പരിഹാരമാകുന്നത്, ആ രീതിയിൽ നമ്മുടെ വാക്കുകൾക്ക് വിലയുണ്ടാകുമ്പോൾ അവർ നമ്മെ സ്വീകരിക്കും. സ്വീകരിക്കപ്പെടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സമൂഹത്തിൽ, കുഞ്ഞുങ്ങളുടെ ഇടയിൽ, കുടുംബത്തിൽ, എവിടെ നാം പോയാലും നമ്മെ മറ്റുള്ളവർ സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ വാക്കുകൾ നന്നാവണം, നല്ല ഭാഷയുണ്ടാവണം, ആ പറയുന്നതിന് ഒരു സന്തോഷമുണ്ടാവണം, പുഞ്ചിരി ഉണ്ടാവണം, സ്നേഹമുണ്ടാവണം, ആഴത്തിലുള്ള ആ ഒരു സന്ദേശം കൊടുക്കുവാനുള്ള കൃപയുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വാക്കുകളെ വളരെ ഹാർദവമായി മറ്റുള്ളവർ സ്വീകരിക്കുകയും അത് നമ്മുടെ ജീവിതത്തിലും കൂടുതൽ ഉത്തേജനം നമുക്ക് നൽകുകയും ചെയ്യും. അങ്ങനെയാണോ നാം സംസാരിക്കുന്നത്? എപ്രകാരമാണ് നമ്മുടെ പ്രതികരണങ്ങൾ, നമ്മുടെ പ്രസന്റേഷൻസ് എന്നൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെയധികം മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തുവാനും അത് നമ്മൾക്കും മറ്റുള്ളവർക്കും അനുഗ്രഹമായി തീരുകയും ചെയ്യും. അങ്ങനെ നമുക്ക് പരിശ്രമിക്കാം. God bless you.